നമസ്കാരം, മീഡിയ ഗ്രാമത്തിലേക്ക്. രാഷ്ട്രീയത്തിൽ രാഷ്ട്രീയ പാർട്ടികളെയും രാഷ്ട്രീയ പാർട്ടി നേതാക്കളെയും വിലയിരുത്താൻ പലപ്പോഴും പല മാർഗങ്ങൾ സ്വീകരിക്കുന്നവരാണ് നമ്മൾ, പ്രത്യേകിച്ച് യുവതലമുറ. അത്രമേൽ പലപ്പോഴും പല പാർട്ടികളോടും നേതാക്കന്മാരോടും ആഭിമുഖ്യമില്ലാതെ ഒരു രാഷ്ട്രീയ വിരുദ്ധ ചേരിയിൽ നിന്ന് പ്രവർത്തിക്കുന്ന പല ചെറുപ്പക്കാരും ചില സന്ദർഭങ്ങളിൽ ചില ആളുകളുടെ ഏറ്റവും പ്രിയപ്പെട്ടവരായി മാറാറുണ്ട്. പറഞ്ഞു വരുന്നത് മറ്റൊന്നുമല്ല, ജനങ്ങൾ ആഗ്രഹിക്കുന്നത് പോലെ രാഷ്ട്രീയ പാർട്ടികൾ പ്രവർത്തിക്കുക, പാർട്ടി പ്രവർത്തകർ ആഗ്രഹിക്കുന്നത് പോലെ പാർട്ടി നേതാക്കൾ പ്രവർത്തിക്കുക എന്ന് പറയുന്നത് വളരെ സന്തോഷമുള്ള ഒരു കാര്യമാണ്. KANNUR ഇൽ നിന്ന് അങ്ങനെ വളരെ ശാന്തമായിട്ടുള്ളൊരു കാറ്റ് CONGRESS ഇന് അനുകൂലമായി വീശിയിരിക്കുന്നു. KANNUR ജില്ലാ CONGRESS കമ്മിറ്റിയുടെ അധ്യക്ഷൻ SATHEESHAN PACHENI സ്വന്തം വീട് വിറ്റിരിക്കുന്നു. 38 ലക്ഷം രൂപയ്ക്കാണ് വീട് വിറ്റത്. വീട് വിറ്റത് മറ്റൊരു വീട് വാങ്ങിക്കാനല്ല. ജില്ലാ CONGRESS കമ്മിറ്റിയുടെ ആസ്ഥാന മന്ദിരം പൊളിച്ചിട്ടിട്ട് വർഷങ്ങളായി. അതൊന്ന് പുതുക്കി പണിയണം. ആ പുതുക്കി പണിയാൻ ആവശ്യമായിട്ടുള്ള ഫണ്ട് സ്വരൂപിക്കാൻ പലപ്പോഴായി പല പ്രതിസന്ധി ഘട്ടങ്ങളിലൂടെ പോയതുകൊണ്ട് KANNUR ഇൽ സാധിച്ചില്ല. ഒടുവിൽ ജനുവരി 26-നെങ്കിലും നിർമ്മാണം പൂർത്തിയാക്കി കെട്ടിടത്തിൻ്റെ ഉദ്ഘാടനം നിർവഹിക്കണം എന്ന തീരുമാനത്തിനൊടുവിൽ സ്വന്തം PARTY OFFICE നിർമ്മിക്കാൻ സ്വന്തം വീട് വിറ്റിരിക്കുന്നു ജില്ലാ CONGRESS കമ്മിറ്റിയുടെ ഒരധ്യക്ഷൻ. നാളെ ഈ പണം ജില്ലയിലെ CONGRESS പ്രവർത്തകന്മാരെല്ലാം സ്വരുക്കൂട്ടി അദ്ദേഹത്തിന് തിരിച്ചു നൽകുമായിരിക്കും. പക്ഷെ പാർട്ടിയുടെ അഭിമാനം കാക്കാൻ, അന്തസ്സു കാക്കാൻ താൽക്കാലികമായെങ്കിലും തൻ്റെ സമ്പാദ്യം, താനിരിക്കുന്ന വീട് അല്ലെങ്കിൽ തനിക്ക് വേണ്ടി നിർമ്മിച്ചു കൊണ്ടിരിക്കുന്ന വീട് വിൽക്കാൻ ഒരു ജില്ലാ CONGRESS കമ്മിറ്റിയുടെ അധ്യക്ഷൻ മനസ്സ് കാട്ടി എന്ന് പറയുന്നത് ചെറിയ കാര്യമല്ല. സതീശൻ പാച്ചേനിയെ പുകഴ്ത്തി പറയാനല്ല ഈ സ്റ്റോറി ഞങ്ങൾ ഉപയോഗിക്കുന്നത്. പൊതുപ്രവർത്തന രംഗത്ത് പൊതുജനങ്ങൾക്കിടയിൽ ഒരാൾക്ക് ഉണ്ടാക്കിയെടുക്കാൻ കഴിയുന്ന അദ്ദേഹത്തിൻ്റെ പ്രൊഫൈൽ അതെങ്ങനെ വർദ്ധിപ്പിക്കാം എന്നുള്ളതിൻ്റെ ഒരു നല്ല ചൂണ്ടുപലകയാണ് ഈ ഒരു സംഭവം എന്ന് നിങ്ങളെ ഓർമ്മിക്കാനാണ്. രാഷ്ട്രീയത്തിലേക്ക് റിക്രൂട്ട് ചെയ്യപ്പെടാനും രാഷ്ട്രീയ പ്രവർത്തനത്തിനകത്ത് വേറിട്ട വ്യക്തിത്വമായി നിലനിൽക്കാനും പലപ്പോഴും പല ആളുകളും ആഗ്രഹിക്കാറുണ്ട്. അതിനു വേണ്ടുന്ന വഴികളെക്കുറിച്ചും പലപ്പോഴും നമ്മൾ ചിന്തിക്കാറുണ്ട്. പക്ഷേ കഠിനമായ വഴികൾ തന്നെയായിരിക്കണം രാഷ്ട്രീയത്തിൽ നിലനിന്ന് പോകാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട വഴി. ആ വഴി കണ്ടെത്തിയതിൽ വിജയിച്ചിട്ടുള്ള ധാരാളം ആളുകളെ നമുക്കെല്ലാവർക്കും അറിയാം.
ഇന്ത്യ രാജ്യം വിലക്ക് നൽകാൻ തയ്യാറാണോ എന്ന് ബ്രിട്ടീഷുകാരനോട് ചോദിച്ച മോത്തിലാൽ നെഹ്റു, പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റുവിൻ്റെ പിതാവ്, ആയിരക്കണക്കിന് ഏക്കർ ഭൂമിയും സുന്ദരമായ ആനന്ദഭവനും ഈ രാജ്യത്തിന് സമ്മാനിച്ചിട്ടുള്ള ആളാണ്. കേരളത്തിൻ്റെ പ്രഥമ മുഖ്യമന്ത്രിയായിരുന്ന EMS Namboodiripad ഉൾപ്പെടെയുള്ള ആളുകൾ അദ്ദേഹത്തിൻ്റെ സമ്പാദ്യം മുഴുവൻ ഈ സംസ്ഥാനത്തിന് വിട്ടുകൊടുത്തിട്ടുണ്ട് എന്ന കേൾവി നമ്മുടെ മനസ്സിനകത്തുണ്ട്. അതുകൊണ്ട് പൊതുപ്രവർത്തകൻ എപ്പോഴും നിസ്വാർത്ഥനായിരിക്കണം എന്നുള്ള വലിയ ചിന്ത നമ്മുടെ മനസ്സിലുണ്ട്. ഒരു പൊതുപ്രവർത്തകൻ എപ്പോഴും സത്യസന്ധനായിരിക്കണം എന്നുള്ളതും വളരെ പ്രധാനമാണ്. ചെറുതാണോ വലുതാണോ ഈ സംഭവം എന്നറിയില്ല. പക്ഷെ കേരളത്തിലെ CONGRESS പ്രവർത്തകന്മാരെ സംബന്ധിച്ച്, CONGRESS നേതൃത്വത്തെ സംബന്ധിച്ച് പാച്ചേനിയുടെ ഈ ശീലം വളരെ നല്ലതാണ്. കാരണം പാർട്ടി ഓഫീസാണ് സ്വന്തം വീടിനേക്കാൾ വലുത് എന്ന് ചിന്തിക്കുക, പാർട്ടിയാണ് സ്വന്തം കുടുംബത്തെക്കാൾ പ്രധാനം എന്ന് ചിന്തിക്കുക, പാർട്ടിക്ക് വേണ്ടി ത്യജിക്കാനുള്ളതാണ് തൻ്റെ സർവ്വതും എന്ന് ചിന്തിക്കുക. അങ്ങനെ ചിന്തിക്കാൻ കഴിയുന്ന ഒരു ദിവസമായിരിക്കും ഒരു പാർട്ടിയെ സംബന്ധിച്ച്, ഒരു സമൂഹത്തെ സംബന്ധിച്ച് ഏറ്റവും നല്ല ദിവസം.